ധ്യാനമന്ദിരങ്ങളെയും അതുപോലെ ഇതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളെയൊക്കെ കുറ്റപ്പെടുത്തുന്നവര് കേട്ടുകൊള്ളണേ. ദയവ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ധ്യാനത്തിന്, ഞാനിത് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം കണ്ടു, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്ന വേദനയോട്. സഭയിലെ പ്രമുഖര് അനേകരുടെ അനുഭവം അറിയണം. ധ്യാനമന്ദിരങ്ങളിൽ എന്താ പഠിപ്പിക്കുന്നത്? വൈദികരെ ബഹുമാനിക്കണം, തിരുസഭയെ ബഹുമാനിക്കണം, എല്ലാ ദിവസവും ദിവ്യബലിക്ക് പോണം, ഇടവകയിൽ എല്ലാ കാര്യങ്ങളും നീ വളരെ നന്നായി പ്രവർത്തിക്കണം എല്ലാ കാര്യങ്ങളിലും. നിങ്ങൾക്കറിയോ, എൻ്റെ ഇടവകയിൽ എൻ്റെ കുടുംബ യൂണിറ്റിൻ്റെ പ്രസിഡന്റാ ഞാനിപ്പോ, SUNNY KATTOOKARAN. ഞാൻ കൈക്കാരനായിരുന്നു, ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറായിരുന്നു. ഇപ്പൊ ജൂബിലി വർഷത്തിന് കൺവീനറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇടവകയായിട്ട് ബന്ധം വേണമെന്ന് തന്നെയാ ധ്യാനമന്ദിരങ്ങളിൽ പഠിപ്പിക്കുന്നത്. ഇന്ന് ചിലരൊക്കെ ഞാൻ കേൾക്കാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ, സഭയിൽ ചില പ്രമുഖര് തന്നെ, ഞാൻ ആ വ്യക്തിത്വങ്ങളെ പേരെടുത്തൊന്നും പറയാൻ ആഗ്രഹിക്കില്ല, എന്തിനാ ധ്യാനമന്ദിരങ്ങളിൽ പോണേ, എന്തിനാ കൃപാസനത്തിൽ പോണേ, എന്തിനാ ഗാഗുൽത്തയിൽ പോണേ, എന്തിനാ അവിടെ പോണേ, അട്ടപ്പാടി പോണേ, ജെറുസലേമിൽ പോണേ, പോട്ടയിൽ പോണേ, എന്തിനാ ഇത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞ് അനേകർ ഇതുപോലെ ചുമ്മാ വീരവാചി അടിച്ചുകൊണ്ടിരിക്കുക. പലരും അതിൻ്റെ അടിയിൽ വലിയ വലിയ കമന്റുകൾ, ശരിയാ പറഞ്ഞത്, ശരിയാ, ആ പറഞ്ഞതൊക്കെ സത്യ. ധ്യാനമന്ദിരങ്ങളൊക്കെ ദൈവം തെരഞ്ഞെടുത്ത സ്ഥലങ്ങളല്ലേ. ഒരു വചനം കേട്ടോട്ടാ, 2 മക്കബായര് 5:19 ഒന്ന് വായിച്ചേ മോളെ, പെട്ടെന്ന് വായിച്ചേ. 2 മക്കബായര് 5:19 വായിച്ചോ.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെ തെരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെയല്ല തിരഞ്ഞെടുത്തത്, മറിച്ച് ജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലം തെരഞ്ഞെടുത്തു. കർത്താവ് ദൈവജനത്തിന് വേണ്ടി ഗാഗുൽത്ത ധ്യാനമന്ദിരം തെരഞ്ഞെടുത്തു. കർത്താവ് ദൈവജനത്തിന് വേണ്ടി ഇതാ പോട്ടാശ്രമം, ജെറുസലേം ധ്യാനമന്ദിരം, മറ്റ് ധ്യാനമന്ദിരങ്ങൾ അട്ടപ്പാടിയും അവിടെ ഇവിടെയൊക്കെ ദൈവം തെരഞ്ഞെടുത്താന്ന്. ഇതറിയാതെ ചുമ്മാ തങ്ങൾക്ക് അറിവില്ലാത്തതിനെ എന്തിനാ ഇങ്ങനെ നിഷേധിച്ച് പുറന്തള്ളുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കള്, 32 വർഷം മുമ്പ് ഞാനും ഇതുപോലെ ഒരു ധ്യാനമന്ദിരത്തിൽ വന്നിട്ടല്ല ഈ കർത്താവിനെ തിരിച്ചറിഞ്ഞ് ആ വിശ്വാസം വർദ്ധിച്ച്. ഞാൻ നിങ്ങളോട് പറയാ, അവരിവര് വാക്ക് കേട്ട് അനാവശ്യമായിട്ടുള്ള ഒന്നും മനസ്സിൽ സൂക്ഷിക്കാതെ മക്കളെയൊക്കെ ധ്യാനത്തിന് വിട്ടോളോ. ധ്യാനമന്ദിരത്തിൽ എന്താ നടക്കുന്ന ദൈവമക്കളെ? ദൈവവചനം പ്രവചിക്കുക. അവിടെ ദൈവവചനം പ്രസംഗിക്കുക. 32 വർഷം മുമ്പ് എൻ്റെ ഒരു സഹോദരി പെങ്ങള് ജെസ്സി, നിങ്ങൾ അറിയും പലരും, ദൈവവചനം പ്രസംഗിക്കാതിരിക്കാൻ ബോംബെയിലൊക്കെ ജോലി ചെയ്തിരുന്ന ഞാൻ ലീവിൽ വരുമ്പോ മുറിയിലിട്ട് പൂട്ടുമായിരുന്നു. എന്നാൽ ഒരിക്കലൊരു ധ്യാന മന്ദിരത്തിൽ പോയത്, അന്ന് മഡോണ ധ്യാന മന്ദിരം, തൃശ്ശൂർ രൂപതയുടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ ചെന്ന് ദൈവവചനം കേട്ടു പ്രിയമക്കളെ, ഒരൊറ്റ വചനം. അതുവരെ ഞാനും പള്ളിയിലൊക്കെ പോയിരുന്നേ, ഞാനും ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോയിരുന്നു. ഞാനങ്ങനെ അന്ധവിശ്വാസിയൊന്നല്ലായിരുന്നു. ഞാൻ ഈശോയെ അങ്ങനെ എതിർത്തൊന്നും പറഞ്ഞുമായിരുന്നില്ല. പക്ഷെ ദൈവവചനം പ്രസംഗിക്കുന്ന എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. അതൊക്കെ അച്ഛന്മാരും സിസ്റ്റേഴ്സിനും പണിയാ എന്നും പറഞ്ഞ് മുറിയിലിട്ട് പൂട്ടിയിട്ടിരുന്ന ഒരു ആങ്ങള എടവപ്പള്ളിയിലും ബോംബെയിലും കുർബാനയ്ക്കൊക്കെ പോയിരുന്നേ. പക്ഷേ ദൈവത്തിന്റെ തിരുവചനം അപ്പസ്തോല പ്രവർത്തനം 10:44 പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ധ്യാനം അല്ലേ സംഭവിക്കുന്നത്? യേശുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ പ്രവചിക്കുക. ഇവിടെ ബഹുമാനപ്പെട്ട ബെന്യച്ചൻ, ഇതാ വിന്യച്ചൻ, മറ്റു വൈദികര് ഇവിടെയും വന്നിരുന്ന് അൽമായ ശുശ്രൂഷകരൊക്കെ ദൈവത്തെ പ്രവചിക്കല്ലേ? സിംഹം ഗർജിച്ചു, ആരാണ് പേടിക്കാതിരിക്കുക? ദൈവമായ കർത്താവ് സംസാരിച്ചാൽ ആർക്കാ പ്രവചിക്കാതിരിക്കാൻ പറ്റുക? ആ മഡോണ എന്ന ധ്യാന മന്ദിരത്തിൽ ഒരൊറ്റ വചനം ഞാൻ അവിടെ കേട്ടു പ്രിയ മക്കളെ. വിശ്വാസം കേൾവിയിൽ നിന്ന്, കേൾവി യേശുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന്. ആ പ്രസംഗം കേട്ടു. ദൈവവചനം അനുതാപത്തിലേക്ക് എന്നെ നയിച്ചു. ഒരൊറ്റ വചനം, യെശയ്യാ 1:2, ആകാശമേ ശ്രവിക്കണേ, ഭൂതലമേ ചെവി തരണേ, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുക. ഒരു കാളയ്ക്ക് പോലും അതിൻ്റെ ഉടമസ്ഥനറിയാം, ഒരു കഴുതയ്ക്ക് അതിൻ്റെ യജമാന്റെ തൊഴുത്തറിയാം. പക്ഷെ എൻ്റെ മക്കൾക്ക്, എൻ്റെ പൊന്നുമക്കൾക്ക്, ഞാൻ ഇവർക്ക് വേണ്ടി മരിച്ചിട്ടും, ഞാൻ ഇവർക്ക് വേണ്ടി രക്തം ചിന്തിയിട്ടും, ഞാൻ ഇവരുടെ ശാപം ഏറ്റെടുക്കാൻ സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് കുരിശിൽ മരിച്ചിട്ടും പീലാത്തോസിന്റെ അകത്തളത്തില് ആ കൽത്തൂണിൽ കെട്ടപ്പെട്ട് എണ്ണി എണ്ണി അടികൊണ്ടിട്ട് ഇവർക്ക് വേണ്ടി അടികൊണ്ട് ഞാൻ ഇവരെ പോറ്റി വളർത്തി. എന്നിട്ടും ഇവരെന്നെ അറിയുന്നില്ലല്ലോ, ഇവരെന്നെ അറിയുന്നില്ലല്ലോ. ഒറ്റ വചനം കരച്ചിലേക്ക് എന്നെ നയിച്ചു. വാവിട്ട് കരയാൻ തുടങ്ങി പ്രിയമക്കളെ. അന്ന് തൊട്ട് ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരാഗ്രഹം വന്നു. ധ്യാനമന്ദിരം എന്നെ തളർത്തിയിട്ടില്ല, എൻ്റെ കുടുംബത്തെ തളർത്തിയിട്ടില്ല, രക്ഷിക്കുകയല്ലാതെ പ്രിയമക്കളെ. എത്രയോ നിങ്ങൾക്ക് തന്നെ സാക്ഷ്യങ്ങൾ പറയാനുണ്ട് ധ്യാനമന്ദിരങ്ങളിലൂടെ രക്ഷ പ്രാപിച്ചത്. അവിടെ ദൈവമായ കർത്താവ് സംസാരിക്കുക.
ഈ ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിന് ഞാൻ നന്ദി പറയാ. നിങ്ങളുടെ മക്കളെയൊക്കെ പറഞ്ഞയച്ചോളൂ കേട്ടോ. നിങ്ങൾ എന്തോരം ഉപദേശം കൊടുത്താലും മക്കൾക്ക് മാനസാന്തരം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഉപദേശം കേട്ട് കേട്ട് മടുത്തു. എവിടെ ചെന്നാലും ഉപദേശ പിള്ളേർക്ക്. വീട്ടിൽ ഉപദേശം, അമ്മ വീട്ടിൽ ചെന്നാൽ അവിടെ ഉപദേശം, അപ്പന്റെ കുടുംബങ്ങളിൽ ചെന്നാൽ അവിടെ ഉപദേശം, സ്കൂളിൽ ചെന്നാൽ അവിടെ ഉപദേശം, പ്രിൻസിപ്പൾ വിളിപ്പിച്ച അവിടെ ഉപദേശം, പള്ളിയിലെ പ്രസംഗത്തിൽ അവിടെ ഉപദേശം. എവിടെ ചെന്നാലും ഉപദേശ പിള്ളേർക്ക്. മതി, മടുത്തു മമ്മി, ഒന്നും മിണ്ടാണ്ടുന്ന. എന്നാൽ ദൈവവചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള തിരുവചനം സന്ധിബന്ധങ്ങളിൽ തുളച്ചു കയറുമ്പോ, മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറുമ്പോ പ്രിയപ്പെട്ട ദൈവമക്കളെ, പാപബോധമുണ്ടാകും, അനുതാപമുണ്ടാകും. ധ്യാനമന്ദിരം നമ്മുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും നമ്മളോടൊത്ത് സഹകരിക്കുന്നു ഈ സ്ഥലം. അതുകൊണ്ട് നിങ്ങൾ ധ്യാനത്തിന് വന്നില്ലേ, ഞാൻ അവരോട്, നിങ്ങളോടല്ല, കുറ്റപ്പെടുത്തരുത്. ആ വചനം ഒന്നും കൂടി വായിച്ച് കേട്ടോ. 2 മക്കബായര് 5:19 കേട്ടോട്ടോ. അതിൻ്റെ അടുത്ത വചനാണ് മെയിൻ. ഒന്നുകൂടി വായിച്ചോ.
കർത്താവ് വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി ജനത്തെ തെരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ജനത്തിന് വേണ്ടി സ്ഥലം തിരഞ്ഞെടുത്തു. യെസ്, അടുത്ത വചനം കേട്ടോ.
അതിനാൽ ജനത്തിന്റെ കഷ്ടതകളിലും ഐശ്വര്യത്തിലും ആ സ്ഥലവും പങ്കുചേർന്നു.
യെസ്, ഒരു കയ്യടി കൊടുത്തേ കർത്താവിന്. ഇതെന്ത് കയ്യടിയ കർത്താവ്, സൗണ്ട് ഇല്ലല്ലോ. അതുകൊണ്ട്
ജനത്തിന്റെ കഷ്ടതകളിലും ഐശ്വര്യത്തിലും ആ സ്ഥലവും പങ്കുചേർന്നു.
ജനത്തിന്റെ കഷ്ടതയിലും ഐശ്വര്യത്തിലും ഈ സ്ഥലവും പങ്കുചേരുന്നു. ഇവിടെ അനേകം പ്രേക്ഷിത മക്കള്, ഞാൻ നന്ദി പറയാട്ടോ, നന്ദി പറയാ. ഒരു പ്രതിഫലമില്ലാതെ ഇവിടെ ഇങ്ങനെ ദിവസം വന്ന് പ്രേക്ഷിത മക്കള് പ്രാർത്ഥിക്കുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, നിങ്ങളുടെ കഷ്ടതയിൽ പങ്കുചേരാൻ. ഇപ്പൊ ബെന്നച്ചൻ എവിടെയെങ്കിലും ഇരുന്ന് ഈ ക്ലാസ് കേൾക്കുന്നുണ്ടാകാം, അദ്ദേഹവും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാകും. ജനത്തിന്റെ കഷ്ടതയിലും ഐശ്വര്യത്തിലും നിങ്ങൾ ആനന്ദിക്കുമ്പോ ധ്യാനകേന്ദ്രം ഈ സ്ഥലം ആനന്ദിക്കുക. നിങ്ങൾ കരയുമ്പോ ഈ സ്ഥലവും നിങ്ങളോട് കൂടെ കരയുക. ഈ സ്ഥലം നിങ്ങളുടെ കഷ്ടതയിൽ പങ്കുചേരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഇന്ന് വരാനിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടി എത്രയോ ദിവസം മുമ്പ് പ്രാർത്ഥന തുടങ്ങി അവിടെ.
നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. സ്വരമുയർത്തി പറഞ്ഞേ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
ദൈവമക്കളെ, നമ്മുടെ സൗഖ്യത്തിനും അഭിഷേകത്തിനും വിശ്വാസ വർധനയ്ക്കും നമ്മുടെ വിശുദ്ധീകരണത്തിനുമൊക്കെ ദൈവവചനം അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. ദൈവവചനം കേൾക്കണമെന്നേ. ഇപ്പൊ ഞാൻ ഇന്ന് രാത്രി പോകും, ബാംഗ്ലൂർ പോകും. ബാംഗ്ലൂർ ഒരു ധ്യാനമുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ അരുണാചലിൽ പോകും കേട്ടോ. അവിടെ ധ്യാനിപ്പിക്കാൻ പോവാ. ഞാൻ തന്നെയാ പോകുന്നത് കേട്ടോ. പ്രാർത്ഥിച്ചോളൂ എനിക്ക് വേണ്ടിയിട്ട്. വേറെ ആരെയും കൊണ്ടുപോകാനൊക്കെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, അവിടെ പൈസ ഒന്നും കിട്ടില്ല, മീൻസ് അത്ര വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വേറെ ആരും ഇല്ല, ഞാൻ തന്നെയാ പോവാ. ട്രെയിനിലൊക്കെ 3-4 ദിവസം എടുക്കും, അതുകൊണ്ട് ഫ്ലൈറ്റിലൊക്കെ പോകേണ്ടി വരും. എൻ്റെ പ്രിയ മക്കളെ, അവിടെ ചെല്ലുമ്പോൾ ദൈവജനം ഒത്തിരി വരും. ചിലപ്പോൾ എൻ്റെ ഹിന്ദിയാണ് പ്രസംഗിക്കുക, ഹിന്ദി ചിലപ്പോൾ അവർക്ക് അറിയില്ല. അപ്പം അവരുടെ ലോക്കൽ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യും. ആരെങ്കിലുമൊക്കെ ദൈവം ഒരുക്കിയിട്ടുണ്ടാവും ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട്. ഹിന്ദി അറിയാവുന്ന സ്ഥലമാണെങ്കിൽ ഹിന്ദിയിലെ പ്രസംഗം. ഞാൻ അവിടെ ചെന്നാൽ ആദ്യം പ്രസംഗിക്കുന്ന ഒരു വചനങ്ങളാണ്, ആകാശ് के नीचे पृथ्वी में मनुष्यों का मुक्ति के लिए दूसरा कोई नाम नहीं, सिर्फ യേശു നാം. ഇത് പറഞ്ഞു കൊടുക്കണ്ട, അത് ധ്യാനം വഴിയല്ല പറയാ. ആകാശത്തിന് കീഴെ ഭൂമിയില് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവുമില്ല. എന്നിട്ട് ആ യോഹന്നാൻ 3:16 വായിപ്പിക്കും, ഹിന്ദി വായിക്കും, അവരുടെ ഭാഷയിൽ അവർ തന്നെ പറയും, ട്രാൻസ്ലേറ്റ് ചെയ്യും. ईश्वर ने संसार को इतना प्यार किया है कि उन्होंने अपने इकलौते पुत्र को संसार के लिए बलिदान कर दिया, ताकि किसी का सर्वनाश न हो, बल्कि सबकी सब मुक्ति प्राप्त होने के लिए ईश्वर ने अपने इकलौते पुत्र को स्वर्ग से धरती में भेजा हम सबके लिए। അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി മരിക്കാൻ. അവരിത് അത്ഭുതത്തോടെ കേട്ടിരിക്കും. ആ യേശു ആജ് ഭി ജിന്ദാ ഹേ. ആ യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. ആ യേശുവിനോട് പറയും നിങ്ങളുടെ സങ്കടങ്ങള്, ആ യേശുവിനോട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കാൻ പറയുമ്പോ എൻ്റെ പ്രിയ മക്കളെ, അവരവിടെ നിന്ന് കണ്ണീരൊഴുക്കും. കഴിഞ്ഞ അതിൻ്റെ മുന്നിലത്തെ മാസം ഞാൻ അരുണാചലിൽ പോയിരുന്നു. അവിടെ ചെന്ന് ഒരു വില്ലേജിൽ ധ്യാനം നടത്തിയിരുന്നു. ഒരു വില്ലേജില്, നിനു എന്നൊരു വില്ലേജില്, മിയാവു ഡയസിസില്. അവിടെ ചെന്നപ്പോ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ 2 ദിവസം ധ്യാനം നടത്തിയിരുന്നു. ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞതാ, സണ്ണി ഭയ്യ, കഴിഞ്ഞ കൊല്ലം ഇവിടെ ധ്യാനിപ്പിക്കാൻ വന്നില്ലേ? അന്ന് ഞാൻ വചനം കേൾക്കാൻ വന്നിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ മേ കഭി യേ സാൽ മേ आज तक मैंने गांजा नहीं पिया था, शराब नहीं पिया था. ഞാൻ കഞ്ചാവ് വലിച്ചിരുന്നില്ല, ഞാൻ കള്ളു കുടിച്ചില്ല, അന്ന് ഞാൻ നിർത്തി, എൻ്റെ ദൈവം വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ജെറമിയ 13:17 മൂന്നാലാവർത്തി ഞാൻ അവിടെ പ്രസംഗിച്ചത് ഓർക്കാന്ന്. നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. यदि तुम नहीं सुनते हो, तुम्हारे घमंड के कारण मेरी आत्मा तुम्हारे हृदय में बैठकर एकांत में आंसू बहाएगा. നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി എൻ്റെ ആത്മാവ് കരയും. ദൈവം വേദനിക്കുന്നു എന്ന വചനമൊക്കെ അവിടെ പ്രസംഗിച്ചു. അവൻ പറയാ, എൻ്റെ ദൈവത്തെ ഞാൻ പിന്നെ കരയിപ്പിച്ചിട്ടില്ല. मैंने गांजा पीना छोड़ दिया, शराब पीना छोड़ दिया. കഞ്ചാവും മദ്യമൊക്കെ നശിപ്പിച്ചു. ഒരു ധ്യാനമന്ദിരം വഴി തന്നെയല്ലേ, ഒരു ധ്യാനം വഴി തന്നെയല്ലേ, ഒരു വചന ശുശ്രൂഷ വഴി തന്നെയല്ലേ? രണ്ട് കരമുയർത്തി ഒന്ന് സ്തുതിച്ച ദൈവത്തെ. ഹാലലൂയ, ഹാലലൂയ. സ്വരമുയർത്തി വിളിച്ചേ ഉറക്കെ.
Hallelujah, hallelujah, hallelujah.
അല്പം കൂടെ സ്വരത്തിൽ വിളിച്ച്. Praise the Lord. സ്വരത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. വിശുദ്ധ യൂദാസിന്റെ ലേഖനത്തിൽ 1-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, ഈ ജനം തങ്ങൾക്കറിവില്ലാത്തതിന് ദുഷിച്ചു തള്ളുന്നു. ആർക്കോ ചിലർക്ക് അറിവില്ലെന്നും പറഞ്ഞിട്ട് സത്യങ്ങളില്ലെന്നൊക്കെ വിളിച്ചു പറയാൻ പറ്റുമോ? ഈ ജനം തങ്ങൾക്കറിവില്ലാത്തതിനെ ദുഷിച്ച് തള്ളുക. അതുകൊണ്ട് പ്രിയ മക്കളെ, ഞാൻ നിങ്ങളോട് പറയുക, കുടുംബത്തിലുള്ളവർ മുഴുവൻ ദൈവവചനം കേൾക്കുക, ധ്യാനങ്ങൾ കൂടുക. സ്നേഹമുള്ള ദൈവമക്കളെ, എവിടെയോ ഒരു ചെറിയ ബലഹീനതയോ കുറവോ ഉണ്ടായെന്ന് കരുതി എല്ലാം അങ്ങനെയാണെന്നൊന്നും ധരിക്കരുത്. കുറവുകളോ അസ്വസ്ഥതയില്ലാത്ത ഏത് പ്രസ്ഥാനമുണ്ട് ദൈവജനമേ? സ്വരത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് രണ്ട് കരം ഉയർത്തിപ്പിടിച്ച് നമ്മുടെ വീടുകളിലുള്ളവരെ ഒന്ന് ദൈവത്തിന് സമർപ്പിക്കാം. ഈ ഗാഗുൽത്തായുടെ പടി ഇതാ ദൈവജനത്തിന് വേണ്ടി തുറന്നിട്ടിരിക്കപ്പോഴും ദൈവമേ, മക്കളിലേക്ക് വിശ്വാസം വർദ്ധിക്കട്ടെ, കൃപ നിറയട്ടെ ദൈവമേ, ദൈവവചനത്തിന്റെ അനുഗ്രഹം നിറയട്ടെ. വീടുകളില് ടിവിയിലും മൊബൈലിലൊക്കെ ദൈവവചനം കേൾക്കാനുള്ള അഭിഷേകം മക്കളിലൂടെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വരമുയർത്തി വിളിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത് ഉറക്കെ സ്തുതിച്ച് ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. അല്പം കൂടെ സ്വരത്തില് ഭാഷാവർത്തി സ്തുതിച്ചോ, ദൈവത്തിന്റെ പക്കൽ എത്തട്ടെ നിന്റെ സ്തുതിപ്പ്. കൃപാലുവായ ദൈവത്തെ അവര് സ്തുതിച്ചപ്പോൾ ഘോര മൃഗങ്ങളോടും ഉരുക്ക് കോട്ടകളോടും മല്ലിടാനുള്ള ദൈവശക്തി അവർക്ക് ലഭിച്ചു. Hallelujah, hallelujah, hallelujah. സ്വരത്തിൽ സ്തുതിച്ച് ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
Yes.
Praise the Lord.
Praise the Lord.
ഉറക്കെ ഒന്ന് സ്തുതിച്ചേ ഹല്ലേലൂയ.
Hallelujah.
കരമുയർത്തി നല്ലൊരു കയ്യടി കൊടുത്ത ദൈവത്തിന് നല്ല കയ്യടി കൊടുക്ക്. Praise the Lord.
Praise the Lord.
നിങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ വന്ന പോലെ അല്ല പോകേണ്ടത്, സമാധാനത്തോടെ പോകൂട്ടോ. എന്ത് പ്രശ്നമൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, കർത്താവ് കൈവിടില്ല, ദൈവം ഉപേക്ഷിക്കില്ല. ആ പാട്ടിന്റെ രണ്ടു വരി ഒന്ന് പാടിയ ജീസൻ, ജീസൻ എവിടെ അവൻ? കർത്താവെന്നെ കൈവിടില്ല, ഞാനങ്ങിൽ ആശ്രയിക്കും. പാടിക്ക.
കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
കൈയടിച്ച് കർത്താവെന്നെ കൈവിടില്ല,
കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല. കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും.
കരമുയർത്തി അടിക്കുക.
എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല,
എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങില്ല.
എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
എഴുന്നേറ്റുന്ന്, എഴുന്നേറ്റുന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന്
കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും.
കാലുകളൊന്ന് മാറ്റി ചവിട്ടി.
എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല. കർത്താവിൻ കൈകളിൽ വിശ്രമിക്കാം, കർത്താവിൻ ജീവൻ മന്ന ഭുജിക്കാം.
ആമേൻ. ചേർന്ന്
കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
എന്തു ദുരിതം വന്നാലും കരമുയർത്തി
കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും.
എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും.
എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല. കർത്താവെന്നെ കൈവിടില്ല, എന്നെന്നും ഞാനങ്ങിൽ ആശ്രയിക്കും. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
എന്തു ദുരിതം വന്നാലും
കർത്താവെന്നെ കൈവിടില്ല.
ചേർന്ന് പാടിക്ക. എന്ത് ദുരിതം
വന്നാലും കർത്താവെന്നെ എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈ എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
എല്ലാവരും പറഞ്ഞ സ്വരം ഉയർത്തി പറഞ്ഞ്.
എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല. എന്തു ദുരിതം വന്നാലും കർത്താവെന്നെ കൈവിടില്ല.
കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണടച്ച് ഈ വചനം 2-3 തവണ ആവർത്തിച്ച് പറഞ്ഞ് നീ നിന്നോട് തന്നെ, എന്തു ദുരിതം വന്നാലും എൻ്റെ ഈശോ എന്നെ കൈവിടില്ല. സത്യം മക്കളെ, നീ ഒറ്റയല്ലാട്ടാ. നിന്റെ മനസ്സറിയുന്നൊരു ദൈവം, കരുതലുള്ളൊരു കർത്താവ്. നാളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നു വേണ്ടാട്ട മക്കളെ. നിന്റെ മക്കൾ നന്നാവും. നിന്റെ ജീവിത പങ്കാളിയുടെ സ്നേഹം നിനക്ക് തിരിച്ചു കിട്ടും. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ദുഃഖമോ മുറവിളിയോ ഇനി ഉണ്ടാവില്ല നിന്റെ വീട്ടിൽ നിന്ന്. നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തുടച്ച് മാറ്റും ദൈവം. ഈ പുതിയ വർഷം പുതിയ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യൂട്ടാ. വിവാഹ തടസ്സമുള്ള കുടുംബത്തിൽ വിവാഹം നടക്കും മക്കളെ. കടമില്ലാത്ത, കടബാധ്യതയില്ലാത്തൊരു രാത്രി ഒന്ന് സുഖമായിട്ട് ഉറങ്ങണമെന്ന് ആരോ ചിന്തിക്കുന്നില്ലേ? സംഭവിച്ചിരിക്കും അത്. വാടക വീട്ടിലല്ലാതെ സ്വന്തം വീട്ടിലൊന്ന് അന്തി ഉറങ്ങാൻ ആരോ ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെയുള്ളവരൊന്ന് കൈപ്പൊക്കിക്ക്, കൈവീശിക്ക്. ഒത്തിരി പേര് മക്കളെ നടക്കും കേട്ടോ. കൈകൂപ്പി പിടിച്ചോ, കണ്ണടച്ചോ. നീ ഒറ്റയല്ല കേട്ടോ. ഫിലിപ്പോസ്, നീ അത്തിമരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഈശോ എല്ലാം അറിയുന്നുണ്ട് പ്രിയമക്കളെ. സങ്കീർത്തനം 94:9, കണ്ണു നൽകിയവൻ കാണുന്നില്ലെന്നോ ചെവി നൽകിയവൻ കേൾക്കുന്നില്ലെന്നോ. നിങ്ങൾ എന്നാണ് മനസ്സിലാക്കുക? എന്നാ നിങ്ങൾക്ക് വിവേകം വരിക? ദൈവം ചോദിക്കുക. ചെവി നൽകിയവൻ കേൾക്കില്ലേ? കണ്ണ് നൽകിയവൻ കാണില്ലേ? പ്രാർത്ഥിച്ചോ. ഈശോ നിന്റെ തൊട്ടടുത്ത് നിപ്പുണ്ട്. നിന്റെ അടിവയറ് വേദന മാറട്ടെ. ഇപ്പോ കൈ ഉയർത്തുമ്പോൾ ഇവിടെ ഷോൾഡറിന് ഒത്തിരി പെയിനുണ്ട്. അവരിപ്പോൾ ഉയർത്തിപ്പിടിച്ചോ, ഈശോ സൗഖ്യം തരുന്നുണ്ട്. കരമുയർത്തുമ്പോൾ ഒത്തിരി പേരുണ്ട്. കൈ ഉയർത്തുമ്പോൾ ഒത്തിരി വേദനയുണ്ട് ഷോൾഡറിൽ. ഇപ്പൊ തന്നെ ഉയർത്തിപ്പിടിച്ചോ. നിന്റെ വീട് ദൈവത്തിന് സമർപ്പിച്ചോ. നിന്റെ ജീവിത പങ്കാളിയെ കർത്താവിന് സമർപ്പിക്ക്. നിന്റെ മക്കളെ ഏൽപ്പിച്ചു കൊടുക്ക്. നിന്റെ പങ്കാളി മരിച്ചു പോയെങ്കിൽ, മാതാപിതാക്കൾ മരിച്ചു പോയെങ്കിൽ, ആരെങ്കിലും വീട്ടിൽ നിന്ന് മരണപ്പെട്ടെങ്കിൽ അവരെ സ്വർഗത്തിൽ കൊണ്ടോണേ എന്ന് പ്രാർത്ഥിക്ക്. വിശുദ്ധ പിതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്ക്, എൻ്റെ വീട്ടിലേക്ക് വരണേ, അവൻ നീതിമാനാകയാൽ നീതിമാനായ വിശുദ്ധ ഔസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രണ്ട് കരം ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. സ്വരം ഉയരട്ടെ. ശിരിരിരിരിയറപ്പ. പോരാ പോരാ, ചങ്ക് പൊട്ടി വിളിക്ക്.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
ഇരുന്ന് ഇരിക്കുക, കുറച്ചു നേരം കൂടി ധൈര്യമായിട്ടിരിക്കുക കേട്ടാ. ഇവിടെയാണോ ഓൺലൈനിലാണോ ആരോ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരിപ്പുണ്ട്. ഈശോന്റെ മനസ്സിൽ തോന്നിച്ചതാ. ആ വ്യക്തിയോട് ഞാൻ കാല് പിടിച്ച് പറയാ, അരുത്, അരുത്, ജീവിക്കണം, ജീവിക്കണം. ഒരു ദുഃഖവെള്ളി വന്നെന്ന് വിചാരിച്ച് എന്നും ദുഃഖവെള്ളിയല്ല, ഒരു ഈസ്റ്റർ വരുന്നുണ്ട്, ഒരു ഈസ്റ്റർ വരുന്നുണ്ട് മക്കളെ. അന്ധകാരം നിറഞ്ഞ കൂരിരുട്ടുള്ള ഒരു രാത്രിയാണെന്ന് കരുതി എപ്പോഴും അങ്ങനെയല്ല. ഒരു പകല്, ഉജ്ജ്വലിക്കുന്ന പ്രകാശമുള്ള ഒരു പകല് വരുന്നുണ്ട് പ്രിയജനമേ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക കേട്ടാ, ഒന്നിനെ കുറിച്ച് ടെൻഷൻ എടുക്കണ്ട. യെസ്, നിങ്ങളുടെ മനസ്സറിയുന്നൊരു ദൈവം ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടാ. ഇവിടെ ഓടി നടപ്പുണ്ട്. ഓരോ വ്യക്തിയുടെ അടുക്കൽ വന്നിട്ട് ആശ്വസിപ്പിക്കുക ദൈവം. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട് പൊന്നുമക്കളെ.